റബറിനെ വെട്ടിമാറ്റിയുള്ള കുരുമുളക് പരീക്ഷണം പാളി. നഷ്ടക്കച്ചവടമാണെന്നാണ് കർഷകർ തലയിൽ വെച്ച് കൈവച്ച് പറയുന്നത്. മനസ്സ് തകർന്ന കർഷകർ. റബ്ബറിന് വില കുറഞ്ഞപ്പോൾ മലയോര പ്രദേശങ്ങളിലും മറ്റ് ഭാഗങ്ങളിലും റബ്ബറിൻ്റെ മുകൾ ഭാഗം വെട്ടിയിട്ട് ചുവട് നിർത്തിയിട്ട് ചുവട്ടിൽ കുരുമുളക് വെച്ച് നട്ട് വെച്ച് പിടിപ്പിച്ചു. വളമിട്ട് നല്ല രീതിയിൽ പരിപാലിച്ച് കുരുമുളക് ചെടി അങ്ങനെ വിലസി നിന്നപ്പോൾ നല്ല ചെടികൾ വന്നപ്പോൾ ചെറിയൊരു മഴ പെയ്തു. അത് കർഷകർക്ക് ആശ്വാസമായി. പക്ഷേ അതിനുശേഷം പിന്നെ മഴ പെയ്തില്ല. ആ തിരികളെല്ലാം കുറേയെല്ലാം പൊഴിഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ മഴ പെയ്തില്ല താനും, ഭയങ്കര ചൂടും താനും. ഈ സമയത്ത് വിളവെടുക്കാറായപ്പോൾ കർഷകർക്ക് 1.5 കിലോ, കഴിഞ്ഞ വർഷമൊക്കെ 1.5 കിലോ കിട്ടിക്കൊണ്ടിരുന്ന കർഷകർക്ക് ഇപ്പോൾ 1 കിലോ താഴെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു മൂട്ടിൽ നിന്ന്. ഉള്ള നണി പറിക്കാൻ തൊഴിലാളികളുടെ ക്ഷാമവും രൂക്ഷമാണ്. തൊഴിലാളികൾക്ക് ശമ്പളം കൂടിയത് കഴിഞ്ഞ വർഷം 700 കൊടുത്തിരുന്നത് ഇപ്പോൾ ശമ്പളവും കൂടി. പിന്നെ കാട്ടുപന്നികളുടെ ശല്യം ഭയങ്കരമാണ്. കാട്ടുപന്നികൾ ഈ കുരുമുളക് ചെടിയുടെ ചുവട് വന്ന് കൊമ്പ് വെച്ച് കളച്ചങ്ങ് മറിക്കുകയാണ്. എന്തോ ചെയ്യാനാണ്? അതും ഭയങ്കര ശല്യമാണത്. ഈ വിഷയം കേരള എംപിമാർ കേന്ദ്രമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മന്ത്രിയെ ഉത്തരവ് പറഞ്ഞിട്ടുള്ള കാട്ടുപന്നിയെ വേട്ടയാടി ഇടാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. കണ്ടതിന് വളരെയധികം നന്ദി.